കണ്ണൂരിൽ റിജിത്ത് വധക്കേസിൽ ഇന്ന് ശിക്ഷാവിധി വരികയാണ്.
കടന്നു വരുന്നത്. അതെ, ശിക്ഷാവിധി വരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനം.
ഒൻപത് ആർ എസ് എസ് പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കഴിഞ്ഞ ദിവസം തലശ്ശേരി സെഷൻസ് കോടതി കണ്ടെത്തിയിരുന്നു.
അതെ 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 റിജിത്തിനെ ഈ കണ്ണപുരത്താണ്, നമ്മുടെ കിരണിൻ്റെ നാട്ടിലാണ്, കണ്ണപുരത്ത് ആണ് റിജിത്തിനെ വെട്ടിക്കൊന്നു.
സന്തോഷ് കണ്ണൂരിൽ നിന്ന് റിജിത്തിന്റെ കുടുംബത്തിനൊപ്പം. ആ അതെ, ആ
ഒൻപത് ആർ എസ് എസ് പ്രവർത്തകർക്കുള്ള ശിക്ഷയാണ് ഇന്ന് വിധിക്കുക. ഇവർ കുറ്റക്കാരാണെന്ന് തലശ്ശേരി അഡീഷണൽ അതെ സെഷൻ കാത്തിരുന്ന ശേഷം അപ്പോൾ അത് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഇന്നിപ്പോൾ ശിക്ഷ വിധിക്കുക.
പത്തൊൻപത് വർഷത്തിന് ശേഷം, അതെ, ആ കുടുംബം പത്തൊൻപത് വർഷം കാത്തിരുന്നു. അതെ,
ശനിയാഴ്ചയാണ് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയത്. അപ്പോൾ നമ്മൾക്കൊപ്പം വിനിഷ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് സന്തോഷ് ചേരുന്നുണ്ട്.
സന്തോഷ് ചേരുന്നുണ്ട്
സന്തോഷ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ റിജിത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് ഉള്ളത് എന്ന് എന്നതുകൂടിയുണ്ട്.
കുടുംബാംഗങ്ങൾക്കൊപ്പം.
സന്തോഷ്, ഇന്ന് വിധി വരുന്നതും എന്താണ് പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്നത് കോടതി എന്നറിയാനായി അവരെല്ലാവരും അങ്ങനെ ഇരിക്കുകയാണ്. അവരോടാണ്, അവർക്കൊപ്പമാണ് സന്തോഷമുള്ളത് അല്ലേ? Yes yes. അപ്പോൾ ഏതായാലും
പത്തൊൻപത് വർഷത്തിന് ശേഷം ആ വിധി കേട്ടപ്പോൾ അമ്മ പൊട്ടിക്കരഞ്ഞായിരുന്നു നമ്മളോട് പ്രതികരിച്ചിരുന്നത്.
അതെ
കാരണം ശരത്ത്, ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ അതുകൂടെ സംസാരിച്ചു പോകേണ്ടതാണ്. ഓരോ ശിക്ഷാവിധി വരുമ്പോഴും ഓരോ കൊലക്കേസിന്റെ വിധി വരുമ്പോഴും ആ കുടുംബത്തിനുണ്ടായ ഒരു നഷ്ടം വളരെ വലുതാണ്. അതിൽ രാഷ്ട്രീയ വേർതിരിവ് കാണിക്കാറുണ്ട്. റിജിത്തിനും കുടുംബമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ കൂടെ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയത്തിന്റെ ദാരുണമായ ഒരു അധപ്പതനം എന്ന് പറയുന്നത്.
അല്ല, അതേക്കുറിച്ച്
ഉം
മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ഇതിനകത്ത് കാണിക്കുന്ന പക്ഷപാതപരമായ നിലപാട് ഈ വിധി വന്ന സമയം വലിയ തോതിൽ ചർച്ചയായതുകൂടിയാണ്.
ഉം ഒരു വിവേചനം. അതെ.
ഇപ്പോൾ ദാ സന്തോഷ് നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. സന്തോഷ്, ഞാൻ നേരത്തെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറയായിരുന്നു, സന്തോഷ് ഇപ്പോൾ ആ കുടുംബത്തോടൊപ്പമാണ് ഉള്ളത്. അവരെല്ലാവരും പ്രതികൾക്കിന്ന് കോടതി വിധിക്കുന്ന ശിക്ഷ അറിയാനായി കാത്തിരിക്കുന്നവരാണ്. കേരളമാകെ കാത്തിരിക്കുമ്പോൾ എന്താണ് സന്തോഷ് അവരോട് സംസാ സന്തോഷ് അവരോട് സംസാരിച്ചോളൂ.
ശരത്ത്, ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ റിജിത്തിൻ്റെ കുടുംബാംഗങ്ങൾ മാത്രമല്ല, ഈ നാട് മുഴുവൻ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. ഈ നാടിലെ ഒരു കണ്ണീര് വീഴ്ത്തിയ ഒരു ദിവസം, അതിനുള്ള ആ ഒരു ക്രിമിനലുകളായിട്ടുള്ള അവർക്ക് ശിക്ഷ വിധിക്കുന്ന ഒരു ദിവസമാണിന്ന്. അവർക്ക് പരമാവധി ശിക്ഷ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ നാടൊട്ടുക്കുള്ളത്. കാരണം റിജിത്ത് എന്ന് പറയുന്നത്, റിജിത്തിൻ്റെ വേർപാട് ഈ കുടുംബത്തിന് മാത്രം ഉണ്ടായ ഒരു വേർപാടായിരുന്നില്ല, ഈ നാടിന് മുഴുവൻ അതിൻ്റെ ഒരു വേർപാട്, ആ ഒരു റിജിത്തുണ്ടാക്കിയ വിടവ് ഇത്രയും കാലം കഴിഞ്ഞിട്ടും നികത്താൻ കഴിയാത്തൊരു പ്രദേശമാണിത്. എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങുന്ന നാട്ടിലെ എല്ലാ നാട്ടുകാർക്കും എല്ലാ സഹായവുമായി മുന്നിൽ നിന്നിരുന്ന, കലാകായിക രംഗത്തെല്ലാം തന്നെ മികച്ച കഴിവ് തെളിയിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആ ചെറുപ്പക്കാരൻ്റെ ജീവനാണ് ഈ ആർ എസ് എസ് ക്രിമിനലുകൾ പത്തൊമ്പത് വർഷത്തിന് മൂന്ന് മാസത്തിന് മുൻപെടുത്തത്. ഏതായാലും ഈ വിധിക്ക് വേണ്ടി ഇന്ന് ഈ നാട് മാത്രമല്ല കേരളം മുഴുവൻ തന്നെ കാത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ റിജിത്തിൻ്റെ വീട്ടിലാണുള്ളത്. റിജിത്തിൻ്റെ അമ്മയുണ്ട്, അതോടൊപ്പം തന്നെ റിജിത്തിൻ്റെ സുഹൃത്തുക്കളും ഇവിടെയുള്ള പാർട്ടി പ്രവർത്തകരെല്ലാം എന്നോടൊപ്പമുണ്ട്. റിജിത്തിൻ്റെ അമ്മ, നമുക്കറിയാം, ഈ പത്തൊൻപത് വർഷവും മൂന്ന് മാസവും കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം വിധി വരുമ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ സംസാരിച്ചിരുന്നു. അന്നും അവർക്ക് ആ വിധിക്കപ്പുറത്തേക്ക് ആ വേദന തന്നെയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായാലും ഇന്ന് കുറേ നാളത്തെ പത്തൊമ്പത് വർഷവും മൂന്ന് മാസവും പിന്നിട്ടിരിക്കുകയാണ്. ഈ പ്രതികൾക്കുള്ള ശിക്ഷ ഇന്ന് കോടതി പറയും. എന്താണ് അതിനു മുമ്പായിട്ട് പറയാൻ?
പത്തൊമ്പത് വർഷവും മൂന്ന് മാസവും കാത്തിരുന്ന് വിധി വരാൻ വേണ്ടിയിട്ട്. ഈ ശനിയാഴ്ചയാണ് ശിക്ഷിക്കുമെന്ന് ഞാൻ അറിയുന്നത്. ഇന്നാണ് വിധി, ശിക്ഷ വിധിക്കുന്നത്. എൻ്റെ മകൻ്റെ കത്തി കഴുത്തിന് കത്തി വച്ചവൻ്റെ കൊരലിന് കയറ് കൊടുക്കണം. അവൻ്റെ ജീവനും ഈ ഭൂമിയിലില്ലാതാവണം. എൻ്റെ മനസ്സിൻ്റെ വേദന, എൻ്റെ കണ്ണിന്നൊഴുകിയ കണ്ണീരും അതേ അമ്മമാരും ഒഴുകണം. അതാണ് എനിക്കാവശ്യം.
ഈ ഒരുപാട് വർഷം റിജിത്തിൻ്റെ അച്ഛൻ ശങ്കരേട്ടൻ അല്ലേ, അതിൻ്റെ വിധി വരുന്നത് കാത്തു നിൽക്കാതെയാണ് രണ്ടു വർഷം മുൻപ് മരിച്ചത്.
രണ്ട് വർഷം മുമ്പ് പതിനേഴ് വർഷം കാത്തു നിന്ന് അതുവരെ എവിടെയെത്താൻ കഴിഞ്ഞില്ല. ഇപ്പമാണ് വിധി വന്നത്. അതുകൊണ്ട് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതിനുവേണ്ടി പ്രവർത്തിച്ച പാർട്ടിക്കാരോടും സുഹൃത്തുക്കളോടും നാട്ടുകാരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതിനുവേണ്ടി വാദിച്ച് അഡ്വക്കേറ്റോടും ന്യായാധിപനോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. പിന്നെ പിന്നെ അവൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കൾക്കും ഗുരുതരമായി പരിക്കേറ്റെന്ന് എനിക്കറിയായിരുന്നു. അവർ എൻ്റെ ഇടവും വലവും ഇപ്പോൾ ഒരുത്തൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, മറ്റൊരുത്തൻ അപ്പുറമുണ്ട്. ഇവരെല്ലാം അവൻ്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ്. ഈ നാട്ടിന് വേണ്ടിയിട്ട് എനിക്ക് അവനെ പറ്റി പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറയേണ്ടില്ല. എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രം പറയുന്ന ഒരു മോനായിരുന്നു എൻ്റെ മോൻ. അവനെയാണ് ഈ ആർ എസ് ആർ ക്രിമിനലുകൾ കൊന്ന് കൊല വിളിച്ചത്. എന്തിനായിരുന്നു അത് ചെയ്തതെന്ന് എനിക്കറിയില്ല. കാരണം ഈ നാട്ടിൽ വളർന്ന കുട്ടികളാണ്, എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് കളിച്ച് വളർന്ന കുട്ടികളാണ് ഈ ജയേഷും അജേഷും. ഇവരെ കൂടെ കളിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ കുട്ടികളാണ് ഇതിൻ്റെ കൊലക്ക് പിന്നിലുള്ളത്. അതിനാരൊക്കെ പിന്നിലുള്ളതെന്ന് എനിക്കറിയില്ല. അവരെ രണ്ടാളെ എനിക്ക് നന്നായിട്ടറിയാം. അതിലൊരുത്തൻ മരിച്ചെന്ന് പറയുന്നത് കേട്ടു.
ഈ ഒരു ഇത്രയും വർഷം കഴിയുമ്പോഴും ഇപ്പോൾ പ്രതികൾക്കൊക്കെ ശിക്ഷ കിട്ടിയാലും അത് കുടുംബത്തിനുണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ നഷ്ടം തന്നെയാണല്ലേ റിജിത്ത്?
പിന്നെ അതാർക്കായാലും വലിയ നഷ്ടമല്ലേ. ഒരമ്മമാർക്കും ഈ ഗതി വരാൻ പാടില്ല, ഒരു മക്കളെയും നഷ്ടപ്പെടാനും പാടില്ല.
ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും കൊലക്കും കൊലപാതകത്തിനും കൂട്ടു നിൽക്കാൻ പാടില്ല. രാഷ്ട്രീയം ഓരോരുത്തരെ താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതല്ലേ? എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? കൊന്നിട്ടും കൊല വിളിച്ചതിനെ കൊണ്ടും രാഷ്ട്രീയം പിന്നെ രക്ഷപ്പെടുക? ഒരിക്കലും രക്ഷപ്പെടില്ല. രാഷ്ട്രീയം പ്രവർത്തനമാണ് ആവശ്യം. എൻ്റെ രാഷ്ട്രീയം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന രാഷ്ട്രീയമാണ്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാണ് അവനെ കൊന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അവനെ കൊന്നവന് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയണം. അതാണ് എനിക്ക് വേണ്ടത്.
ശരത്ത്, അതോടൊപ്പം തന്നെ അന്ന് റിജിത്തിൻ്റെ കൂടെ ക്രൂരമായി ആക്രമിക്കപ്പെട്ട പരിക്ക് പറ്റിയ റിജിത്തിൻ്റെ സുഹൃത്തുക്കളുമുണ്ട്. അതിലൊരാളാണ് വിമൽ, ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ആ ദിവസം എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത് അന്നത്തെ?
ആ ദിവസം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മൂന്നാം തീയതി ഞങ്ങളെല്ലാവരും പണിയും കഴിഞ്ഞ് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കടയുണ്ട്, അവിടുന്ന് നാട്ടിലേക്ക് വീട്ടിലേക്ക് വരുന്നത്. എല്ലാവരും പണിയും കഴിഞ്ഞ് വരുന്ന സമയത്തായിരുന്നു ഒരു കിണറിൻ്റെ മറവിലിരുന്ന് ഇവർ നമ്മളെ ആക്രമിക്കുന്നത്. രജിത്തിനെയും എന്നെയും കൂടെ ഉണ്ടായിരുന്ന നികേഷ്, വികാസ് അവരൊക്കെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. രജിത്ത് ആ സമയത്ത് തന്നെ അവരുടെ കുത്തേറ്റ് മരിക്കുകയാണ് ഉണ്ടായത്. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു. ആ ഒരു വേദന നമുക്കിപ്പോഴും തീരാ നഷ്ടമായിട്ട് നിൽക്കുകയാണ്. ഇതിനുവേണ്ടി പത്തൊമ്പത് വർഷം കാത്തു നിൽക്കേണ്ടി വന്നത് നമുക്കൊരു വലിയ ഇതായി മാറുകയാണ്. അത് വിധി കേൾക്കാൻ വേണ്ടി ശങ്കരേട്ടനില്ലാത്തതാണ് നമുക്ക് ഏറ്റവും വലിയ ദുഃഖം ഉള്ളത്. ശങ്കരേട്ടനെപ്പം നമ്മളിത് കേസിന് പോയി വന്നു കഴിഞ്ഞാൽ ശങ്കരേട്ടൻ ചോദിക്കും എന്തായി എന്തായി. പക്ഷെ അത് കേൾക്കാനുള്ളൊരു ഇത് ശങ്കരേട്ടനില്ലാതെ പോയി. അവർ ഈ കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ടായ വേദന വലിയ വേദനയാണ്.
ഈ അന്ന് നിങ്ങളെ ആക്രമിച്ചവർ നിങ്ങൾക്കറിയുന്ന നാട്ടുകാരെ ആർ എസ് എസ്കാർ തന്നെയാണ്, നിങ്ങളുടെ സുഹൃത്തുക്കൾ. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ അത് എത്രത്തോളം ക്രൂരമായിരുന്നു ആ ഒരു ആക്രമണം?
അതാണ് ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. തലേന്നുണ്ടായ ചെറിയൊരു വാക്കുതർക്കത്തിൻ്റെ പേരിലാണ് ഈ ഒരു കൊലപാതകം ഉണ്ടായത്. ആർ എസ് എസ്സുകാർ കാണിച്ചൊരു ക്രിമിനലിസം, ഒരു വ്യക്തി നാട്ടിൽ വരികയും ആ വ്യക്തി ഉണ്ടാക്കിയ ചില പ്രശ്നങ്ങളാണ് ഇതിനൊക്കെ കാരണം. അതാണ് ഇത് അന്നുണ്ടായ ഒരു ഇത് നമുക്കിപ്പോഴും മറക്കാൻ പറ്റാത്ത ഇതാണ്. ഞങ്ങളെ കൂടെ ഉണ്ടായവർ തന്നെയാണ്, എല്ലാം ഈ നാട്ടിലുള്ളവരാണ്, എല്ലാവരും അറിയുന്നവരാണ്, എപ്പോഴും കാണുന്നവരാണ്. അപ്പോൾ നമുക്കിതിൽ ഒരു വല്ലാത്തൊരു വേദന ഇപ്പോഴും നിൽക്കുകയാണ്.
ഏതായാലും ശരത്ത്, ഇന്ന് പതിനൊന്ന് മണിക്ക് ഈ കേസിൽ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി വിധി പറയുകയാണ്. എല്ലാ പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഒൻപത് R S S B J P പ്രവർത്തകരാണ് ഇതിൽ കുറ്റക്കാരായിട്ടുള്ളത്. അവർക്കെല്ലാം തന്നെ പരമാവധി ശിക്ഷ നൽകണം എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ റിജിത്തിൻ്റെ കുടുംബവും സുഹൃത്തുക്കളും എല്ലാം തന്നെ പരമാവധി ശിക്ഷ അവർക്ക് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ആ വിധി വരാനുള്ള കാത്തിരിപ്പിലാണ് ശരത്.